ഈ വർഷം നീറ്റ് പരീക്ഷ എഴുതിയ ഇരുപത്തിനാല് ലക്ഷത്തിൽ പരം കുട്ടികൾക്ക് നാളെ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു സുപ്രധാന ദിവസമാണ്. സുപ്രീം കോടതിയിൽ നിലവിലുള്ള കേസ് നാളെയാണ് പരിഗണിക്കുന്നത്. വിധി പറയുമോ എന്ന് നമുക്കറിയില്ല. സുപ്രീം കോടതിയിൽ ഈ കേസെത്താനുള്ള കാരണങ്ങൾ പലതാണ്. ആൾമാറാട്ടം, ഗ്രേസ് മാർക്ക് നൽകൽ, കുട്ടികൾക്ക് വേണ്ടി പുറത്തു നിന്നുള്ള സാറന്മാർ വന്നിട്ടുള്ള ആൻസർ പേപ്പർ മാർക്ക് ചെയ്യൽ, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ്. നാളത്തെ സുപ്രീം കോടതി വിധി എന്തായിരുന്നാലും ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടാനാണ് ഈ വീഡിയോ ആഗ്രഹിക്കുന്നത്. ഏതൊരു പൊതുപരീക്ഷയുടെയും വിശ്വാസ്യതയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. സാധാരണ നിലയിലെ ഒരു സ്കൂളിലെ ക്ലാസ് ടെസ്റ്റ് മുതൽ രാജ്യത്ത് തന്നെ ആകമാനം നടത്തുന്ന നീറ്റ് പോലെയുള്ള ഒരു പരീക്ഷ വരെയുള്ള എല്ലാ പരീക്ഷകളും വളരെ സുതാര്യമായിരിക്കണം. അല്ലെങ്കിൽ എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നതായിരിക്കണം. പ്രത്യേകിച്ചും വളരെ കുറച്ച് വേക്കൻസിക്ക് അല്ലെങ്കിൽ സീറ്റുകൾക്ക് വേണ്ടി വലിയ തോതിലുള്ള കുട്ടികളുടെ ഒരു മത്സര പരീക്ഷ നടക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടി ട്രാൻസ്പെറൻസിയോടുകൂടി ഒരുവിധ മാൽപ്രാക്ടീസിനും ഇടയില്ലാതെ നടത്തേണ്ട ചുമതല അതിന് ബന്ധപ്പെട്ട അധികാരികൾ തന്നെയാണ്. നമുക്ക് നീറ്റ് പരീക്ഷയിലേക്ക് തന്നെ മടങ്ങി വരാം. നീറ്റ് പരീക്ഷ നടത്തുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു ലക്ഷത്തി എണ്ണായിരത്തിൽ പരം സീറ്റുകൾക്ക് വേണ്ടിയാണ്. അതിൽ തന്നെ അമ്പത്തയ്യായിരത്തിൽ പരം സീറ്റുകൾ മാത്രമാണ് വളരെ ചുരുങ്ങിയ ചെലവിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഗവൺമെൻറ് സീറ്റുകളായിട്ടുള്ളത്. ഈ അമ്പത്തയ്യായിരം സീറ്റുകളിൽ തന്നെ ഇരുപത്തി മൂവായിരത്തിൽ പരം സീറ്റുകൾ മാത്രമാണ് യാതൊരു റിസർവേഷനുമില്ലാത്ത പൊതു വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരമാണ് ഈ ഇരുപത്തി മൂവായിരം സീറ്റുകൾക്ക് വേണ്ടി ഇന്ത്യയിൽ നടക്കുന്നത്. സ്വകാര്യ മേഖലയിലുള്ള അമ്പത്തി മൂവായിരം സീറ്റുകൾ വലിയ തോതിൽ പണച്ചെലവുള്ളതാണ്. ആ കോഴ്സ് കഴിയുമ്പോഴേക്കും അമ്പത് ലക്ഷം മുതൽ മൂന്നും നാലും കോടി രൂപ വരെ ചെലവ് വരുന്നതാണ് ഈ M B B S course NEET വഴി പരീക്ഷ എഴുതി കിട്ടുന്ന കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ അത് വളരെ ഒരു വിഭാഗത്തിന് മാത്രം, പണക്കാരായ വിഭാഗത്തിന് മാത്രം സാധ്യമായിട്ടുള്ളതാണ്. വളരെ സാധുക്കളായ സാധാരണ ജനവിഭാഗങ്ങൾക്ക് കിട്ടുന്ന സീറ്റുകളെന്ന് പറയുന്ന അമ്പത്തയ്യായിരമാണ്. അതിൽ തന്നെ റിസർവേഷൻ ഇല്ലാത്തത് ഇരുപത്തി മൂവായിരമാണെന്ന് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. കെടുകാര്യസ്ഥതയും അഴിമതിയും കൊടികുത്തി വാഴുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം പരീക്ഷകളിൽ അഴിമതി നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നീറ്റ് പോലെയുള്ള പരീക്ഷയിൽ ഇതിനു മുമ്പും പല ക്രമക്കേടുകളും ഉന്നയിച്ചു കൊണ്ടിട്ടുള്ള പരാതികളുണ്ടായിട്ടുണ്ട്, കോടതി കയറിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഈ വർഷത്തെ പോലെ വലിയ തോതിലുള്ള വലിയ വിപ്ലവമായി മാറിക്കണ്ടില്ല. ഈ പരീക്ഷ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട എൻ ടി എ തന്നെ ആരും അറിയാതെ ഗ്രേസ് മാർക്ക് നൽകി എഴുന്നൂറ്റി പതിനെട്ടെന്നും എഴുന്നൂറ്റി പത്തൊമ്പതെന്നുമുള്ള രണ്ട് മാർക്കുകൾ അവർ പബ്ലിഷ് ചെയ്യുക വഴിയാണ് ഈ ഒരു ക്രമക്കേട് പുറത്തു വരുന്നതും വലിയ തോതിലുള്ള പ്രക്ഷോഭമായി വളരുന്നതും. പിന്നീട് അങ്ങോട്ട് നടന്നത് പലതരത്തിലുള്ള ക്രമക്കേടുകളുടെ പുറത്തേക്കുള്ള പ്രവാഹമായിരുന്നു. ആൾമാറാട്ടം, കുട്ടികൾക്ക് വേണ്ടി പുറമേ നിന്ന് വന്ന് സാറന്മാർ അതിൻ്റെ ഉത്തരം മാർക്ക് ചെയ്യുന്നത്, പിന്നീട് question paper leak, grace mark നൽകുക വഴി എൻ ടി എ തന്നെ സ്വന്തം പരീക്ഷയെ ചതിച്ചത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ അവർ അത് മാറ്റുകയും വീണ്ടും പരീക്ഷ നടത്തുകയും ചെയ്തു. അങ്ങനെ ആ പാപത്തിന് പരിഹാരമായി. എന്നാൽ മറ്റ് കേസുകൾ ഇപ്പോഴും കോടതിയുടെ മുന്നാകെയാണ്. പല സ്റ്റേറ്റുകളിലും ഹൈക്കോടതികളിൽ പല കേസുകളും നിലവിലുണ്ടെങ്കിലും അതെല്ലാം സുപ്രീം കോടതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. നാളെ അത് പരിഗണനയ്ക്ക് വരും സുപ്രീം കോടതിയുടെ. അതിലെന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് പരീക്ഷയുടെ അന്ന് തന്നെ ബീഹാർ പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ ബീഹാർ പോലീസ് അത് അതുമായിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടായി. എൻ ടി എ അതുമായി സഹകരിച്ചില്ലെന്ന് പറഞ്ഞു കേൾക്കുന്നു. പിന്നീട് പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നത് വഴി അത് സി ബി ഐക്ക് കേന്ദ്ര ഗവൺമെൻറ്റും ആ കേസ് മാറ്റുന്നു. അതോടുകൂടി ഇതിൻ്റെ ഒരു രൂപം മാറുന്നു. എല്ലാം ഒരു സെറ്റാക്കുന്നതായി എൻ ടി എ പറയുന്നു. ഇത് എവിടെയും നടന്നിട്ടില്ല, വളരെ ലോക്കലൈസ്ഡ്, വളരെ ചെറിയ തോതിലാണ് നടന്നത്. പക്ഷെ നമ്മൾ ദിവസവും വരുന്ന, ഇന്ന് പോലും പുറത്തു വന്ന വാർത്തകൾ രണ്ട് പേരെ ഇതിൻ്റെ ബ്രെയിൻ, മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ പങ്കജ് കുമാർ, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് രാജു സിംഗ് തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ already C B I supreme കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞു അത്രേ. പക്ഷേ അതിന് ശേഷം നടന്ന റിസൾട്ടുകളും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ എത്രമാത്രം ഇനി നാളെ കോടതി പരിഗണിക്കുമെന്ന് നമുക്കറിയില്ല. ഏതാണ്ട് അറുപത് പേരെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കുമായിട്ട് അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് മാത്രം തന്നെ വലിയൊരു സംഭവമാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് മുന്നേ പുറത്തു പോയതാണല്ലോ. അത് ഏതെല്ലാം വിധത്തിൽ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പ്രചരിച്ചിട്ടുണ്ട് എന്നുള്ളത് അസസ് ചെയ്യാനായിട്ട് ഇന്ന് വളരെ എളുപ്പത്തിൽ സാധ്യമല്ല. അതിന് സമയമെടുക്കും. കാരണം ഈ പിടിക്കപ്പെട്ടവരെല്ലാം സഹകരിക്കണം, അവരുപയോഗിച്ച ഇലക്ട്രോണിക് മാധ്യമങ്ങൾ കണ്ടെത്തണം, അതിലേതെല്ലാം സ്ഥലങ്ങളിലേക്ക് ഇത് ഈ സമയത്തിനകം അവർ പ്രചരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്തുക നല്ല കഠിന ശ്രമമാണ്. അതിന് ആത്മാർത്ഥമായ ഏജൻസികളുടെ ശ്രമം കൂടെ വേണം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അത് നമുക്ക് അങ്ങനെ നടക്കുമെന്ന് വിശ്വസിക്കുക വയ്യ. കാരണം എൻ ടി എയും സെൻട്രൽ ഗവൺമെൻറ്റും വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റും സി ബി ഐയും ഏതാണ്ടൊരു കൺക്ലൂഷനിലെത്തിയ മാതിരിയാണ് നമുക്ക് വാർത്തകൾ വരുന്നത്. അതിന് എത്രമാത്രം പിൻബലമുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, Madras I I I I T നടത്തിയൊരു പഠനം ഈ ഇത് വലിയ തോതിൽ പ്രചരിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അത്രേ. പക്ഷേ അതും ശാസ്ത്രീയമായി ശരിയല്ലെന്ന് വാദിക്കുന്നവരുണ്ട്. എല്ലാ സ്റ്റേറ്റിലും എല്ലാ സെൻറ്ററുകളിലും ഇത് എങ്ങനെയാണ് റിസൾട്ട് വന്നത് എന്ന് നോക്കണം. പ്രാദേശികമായിട്ട് ഇപ്പോൾ ഉദാഹരണം എടുക്കാം, ഇപ്പോൾ ഒരു തമിഴ്നാടാണെങ്കിൽ തമിഴ്നാട്ടിലെ ഏതെങ്കിലും പ്രത്യേക സെൻറ്ററിലെ ഏരിയയിൽ ഈ റിസൾട്ട് അധികമായി സ്പൈക്കായി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഓരോ സ്റ്റേറ്റുകളും അങ്ങനെ എടുക്കണം. അപ്പോൾ ചില പ്രത്യേക സ്റ്റേറ്റുകളിൽ ചില പ്രത്യേക സെൻറ്ററുകളിൽ ഇത് വളരെയധികം റിസൾട്ടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടായിരിക്കണം. അത് ഈ ലീക്കുമായി ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയണം. പക്ഷേ എല്ലാ സ്റ്റേറ്റുകളിലെയും ആ മാർക്കുകൾ അസസ് ചെയ്ത് ഡാറ്റ അനാലിസിസ് നടത്തിയാൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം ആ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടോ എങ്കിൽ മാത്രമേ ഇതിന് യഥാർത്ഥ ലീക്കേജ് നടന്നിട്ടുണ്ട്, യഥാർത്ഥ ലീക്കേജ് എന്ന് പറഞ്ഞാൽ വൈഡ് സ്പ്രെഡായിട്ട് നടന്നിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും മൂന്ന് നാല് സ്റ്റേറ്റുകളിലെ ജാർഖണ്ഡിൽ നിന്നാണ് ഇവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ അറസ്റ്റ് ചെയ്തവരുടെ ലക്ഷ്യം അവരുടെ മക്കൾക്ക് വേണ്ടി ചോർത്തിയതാവില്ല, ഇത് പണസമ്പാദനത്തിന് വേണ്ടി മാത്രം നടത്തിയത്. അത് വലിയ തോതിൽ നടത്തും അവർ, ആ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തന്നെ ഈ പരീക്ഷയുടെ വിശ്വാസ്യത തകർന്നു. കാരണം ഒരു മാർക്ക് പോലും ഒരു റാങ്കിനെ അല്ല, പല റാങ്കുകളിലാണ് വ്യത്യാസം ഉണ്ടാക്കുക എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരു മാർക്ക് ആയിരക്കണക്കിന് കുട്ടികൾക്ക് വരുന്നത് കൊണ്ട് അത് വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. ഈ ഒരു സത്യം നമ്മൾ വരും കാലങ്ങളിലെ പരീക്ഷകളിലും സംഭവിച്ചുകൂടായികയില്ല. ഇത് ഒരു കൺട്രോളുമില്ലാതെ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ഇനിയുള്ള വർഷങ്ങളിലും ഇതൊക്കെ നടക്കുമെന്നായിരിക്കും ഈ പരീക്ഷ എഴുതുന്ന കുട്ടികൾ വിചാരിക്കുക. അത് എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾക്ക് കമൻറ്റായിട്ടിടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലെയുള്ള വീഡിയോകൾ, ഇത്തരം വിഷയങ്ങളുമായിട്ടുള്ള വിഷയങ്ങൾ, ഈ ഒരു പ്രശ്നം മാത്രമല്ല, നാട്ടിലെ നിരവധി പ്രശ്നങ്ങൾ നമ്മളെ വീഡിയോകളിൽ ചർച്ച ചെയ്യും. അതെല്ലാം നിങ്ങൾ കാണണം. ഒരു ഈ ഒരു വിഷയത്തിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത്തരം വിഷയങ്ങളിൽ ചാനൽ ചർച്ച ചെയ്യും. അതെല്ലാം കേട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രൂപീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.